എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. MK വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു ENTRY, EXIT, consolidation area, stop loss and stop loss, trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, MCX, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, ലൈവ് ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ 5ഓളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന നിഫ്റ്റി ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ 9 തൊട്ട് 11 വരെയും വൈകിട്ട് 2:45 തൊട്ട് 3:30 വരെയാണ്. അപ്പോൾ ലൈവ് വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്, അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ ലൈവ് റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം. ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു ആവറേജിങ് വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമുക്കിവിടെ RSIയിൽ 5 മിനിറ്റിലൊരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കത് മുകളിലോട്ട് മൂവ് ചെയ്യണമെന്നുള്ള ആഗ്രഹമില്ല. അതാണ് നോൺ ഡയറക്ഷണൽ ആവറേജിങ് ട്രേഡിംഗ് എന്ന് പറയുന്നത്. അപ്പം നമുക്കവിടെ എന്ത് ചെയ്യാം, ഒരു 3 ലോട്ടിൽ നമുക്ക് എടുത്തിട്ടൊന്ന് ആവറേജ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. നമ്മൾ 3 ലോട്ടിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, സിയിൽ ഒരു ബൈ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ടാർഗറ്റ് എപ്പോഴും ആവറേജ് ചെയ്യുമ്പോൾ നമ്മുടെ ടാർഗറ്റ് എന്ന് പറയണത് ഒരു എന്താ പറയണ്ടേ, ഒരു 21 പോയിൻ്റാണ് നമ്മളെപ്പോഴും ആവറേജ് ചെയ്യുമ്പോൾ ഉദ്ദേശിക്കുന്നത്. നമുക്കൊരിക്കലും ആവറേജിങ്ങിൽ ഗ്രീഡി ആവാനായിട്ട് പാടില്ല.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആവറേജിങ്ങിന് വേണ്ടി അവിടെ ഒരു ENTRY എടുത്തിട്ട് 3 ലോട്ടിൽ, കാരണം നമ്മുടെ ENTRY എന്ന് പറഞ്ഞാൽ പക്കയായിരിക്കണം. എവിടെ ENTRY എടുക്കണം, എവിടെ EXIT ചെയ്യണം എന്നുള്ള കാര്യത്തിന് നമ്മൾ കൃത്യമായിട്ടൊരു പ്ലാനിങ് ഉണ്ടാവണം. കൃത്യമായിട്ടുള്ള ഒരു ഏരിയയിലാണ് നമുക്ക് ENTRY എടുക്കാനായിട്ട് പാടുള്ളൂ. അപ്പോൾ നമ്മൾ 3 ലോട്ടിൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റി വന്നപ്പോൾ പെട്ടെന്നൊരു ആവറേജിങ് മനസ്സിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആവറേജിങ്ങിന് നമുക്ക് സ്റ്റോപ്പ് ലോസ് എന്നുള്ള പരിപാടിയില്ല. നമ്മൾ ഈ സാധനം താഴത്തോട്ട് പോയാൽ നമ്മൾ ആവറേജ് ചെയ്യും, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെ EXIT ചെയ്യും? കറക്റ്റ് 250 നമുക്ക് എന്ത് ചെയ്യാം, EXIT ചെയ്യാം. ഓക്കെ, അപ്പം നമുക്ക് എന്ത് ചെയ്യാം, 3 ലോട്ടിൽ കിട്ടുന്നത് മതി. നമുക്ക് 251 ഭാഗത്ത് എന്ത് ചെയ്യാം, ചില സമയത്ത് സ്റ്റോപ്പ് ലോസ് ഇടാനായിട്ട് വരില്ല. എന്തായാലും ടെക്നിക്കൽ എന്തോ ഇഷ്യൂ ഉണ്ട്. എന്നാലും സംഭവം അവിടെ കിടക്കട്ടെ. നമ്മുടെ ടാർഗറ്റ് ഏതായിരിക്കണം? 248, 250. അതെ, 251 വന്നിട്ടുണ്ട്. നമ്മളെന്ത് ചെയ്ത് 3 ലോട്ട് 251.60 നമ്മൾ ഇട്ട് വച്ചിട്ടുണ്ട്. നമ്മുടെ ENTRY എവിടെയായിരുന്നു? 216 അൾട്ടിമേറ്റ് പോയിന്റിലാണ് നമ്മൾ ENTRY എടുത്തത്. അപ്പോൾ 216 മുതൽ 216 മൈനസ് 251 35 പോയിന്റ് കിട്ടും. 35 പോയിന്റ് എന്ന് പറയുമ്പോൾ ഇൻറ്റു 25 875 ഇൻറ്റു 3 മതി, ധാരാളം. നമുക്കതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഇല്ലെങ്കിൽ താഴത്തോട്ട് പോയാൽ നമ്മൾ 3-ന് പകരം 6, 6 കഴിഞ്ഞാൽ പിന്നെ 12, 3 തവണയാണ് നമ്മൾ ആവറേജിങ് ആയിട്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് മിനിമം 21 പോയിന്റ് കിട്ടണം. ഓക്കെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. സിയിൽ നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റ് ഒരു 233 ആയിരുന്നു. അത് ഓൾമോസ്റ്റ് മാർക്കറ്റ് ഹിറ്റായിട്ടുണ്ട്. അതായത് C buy above 226, risk entry 220 above ആണ്. ടാർഗറ്റ് 233 ആയിരുന്നു ഫസ്റ്റ് ടാർഗറ്റ്. നമ്മൾ 12:26 എടുത്ത ഒപ്പം തന്നെ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത വ്യൂ ആണ്. അതിനുശേഷം chance for a big move after 130 ആണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഒരു മൂവ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി നമ്മളുടെ സെക്കൻഡ് ടാർഗറ്റും ഓൾമോസ്റ്റ് റീച്ച് ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് പറഞ്ഞതാണ് മാർക്കറ്റിൽ ഇപ്പോൾ ഒരു ബിഗ് മൂവ് വരും, നമ്മൾ അലർട്ടായിട്ടിരിക്കണം എന്നുള്ള കാര്യങ്ങൾ. ഓക്കെ, നമ്മുടെ ടാർഗറ്റ് ഓൾമോസ്റ്റ് ഹിറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അത് ക്ലോസ് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇനി അടുത്ത ലെവലിലേക്ക് മാർക്കറ്റ് പോകുന്നവരെ ഹോൾഡ് ചെയ്യാം എന്നുള്ള കപ്പാസിറ്റിയൊക്കെ ഉണ്ട്. ഓക്കെ, നമ്മൾ ഏകദേശം പറഞ്ഞത് 251 ആണ്. ആ 251 ടാർഗറ്റ് ഓൾറെഡി ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അതും ഞാൻ കാണിച്ചു തരാം. അതായത് ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റണം. ലെഫ്റ്റ് സൈഡ് ചാർട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം 233, 235, 247, 251, ഫൈനൽ ടാർഗറ്റ് 276 ആണ് നമ്മൾ പറഞ്ഞത്. നമ്മൾ പറഞ്ഞിരുന്ന ടാർഗറ്റ്, അതായത് എൻ്റെ ടാർഗറ്റ് 251 ആയിരുന്നു. ആ 251 ഓൾമോസ്റ്റ് ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഹിറ്റ് ചെയ്തിട്ട് മാർക്കറ്റ് അവിടെ നിൽക്കുകയാണ്. ഇനി ഇതിനപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ 267 ആണ് അടുത്ത ടാർഗറ്റ് പറഞ്ഞിരിക്കുന്നത്, 276. അതിലേക്ക് പോകണമെങ്കിൽ അതിലേക്ക് പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ പലരും എന്നോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പറയണതല്ലാതെ ഈ ENTRY EXIT എടുത്ത് കാണിക്കാവോ എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ചെറിയൊരു വീഡിയോ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ അതോടൊപ്പം തന്നെ നമ്മുടെ ലൈവ് വ്യൂവിൽ, നമ്മുടെ ലൈവ് റൂമിൽ വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊരിക്കലും ഞാൻ മുമ്പ് പലവട്ടം പറഞ്ഞതുപോലെ ഒന്നും അറിയാത്ത ആൾക്കാർ കുറേ കാശും കൊണ്ട് വന്ന് ട്രേഡ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ നടക്കുകയില്ല. ഞാൻ പറയുന്നത് ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് പഠിച്ച് ഈ ഒരു ചാർട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ടുള്ളൊരു കപ്പാസിറ്റി ഉണ്ട്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു വ്യൂ പോസ്റ്റ് ചെയ്യുമ്പോൾ അതെങ്ങനെ അതിനെ ബിഹേവ് ചെയ്യണം, എങ്ങനെ അത് ഞാൻ പ്ലാൻ ചെയ്യണം, എവിടെ EXIT ചെയ്യണം എന്നുള്ളൊരു സ്വയം ബോധം നമ്മളുടെ മനസ്സിൽ ആദ്യം ഉണ്ടാക്കിയെടുക്കണം. അതിനുശേഷം ഞാൻ 1.5 വർഷം 2 വർഷം മുമ്പുള്ള വീഡിയോയിൽ പറയുന്നുണ്ട്, നിങ്ങൾ കോൾ എടുക്കുന്നതുകൊണ്ടോ നിങ്ങൾ ടിപ്പ് എടുക്കുന്നതുകൊണ്ടോ ഒരു പ്രശ്നവുമില്ല. പക്ഷേ ആ തരുന്ന ആ ഒരു കോള് അല്ലെങ്കിൽ ആ ഒരു വ്യൂ എവിടെ എടുക്കണം, എവിടെ സ്റ്റോപ്പ് ലോസ് ഇടണം, എവിടെ ട്രെയിൽ ചെയ്യണം, എവിടെ ടാർഗറ്റിൽ ഇറങ്ങണം, എന്നിട്ട് റീ ENTRY എവിടെ എടുക്കണം എന്നുള്ള കാര്യങ്ങൾ സാമാന്യ ഒരു നോളജ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റാത്തടത്തോളം കാലം അത് പോസിബിൾ അല്ല. അപ്പം ഇനിയും ഞാൻ പറയുന്നു, നിങ്ങൾ നല്ല എക്സ്പെർട്ട് ട്രേഡർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളൊന്നും അറിയാത്തൊരു ട്രേഡർ ആയിക്കോട്ടെ, ഈ ഒരു സ്ട്രാറ്റജി നിങ്ങൾക്ക് പഠിച്ചിട്ട് ഈ ഒരു ചാർട്ട് നിങ്ങൾക്ക് ലോഡ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് കോളും അതിൻ്റേതായിട്ടുള്ള ഒരു മൈൻഡോട് കൂടി അതിനെ സമീപിക്കാനുള്ളൊരു നോളജ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ലൈവ് റൂമിലേക്ക് സ്വാഗതം, അല്ലെങ്കിൽ ഈ ഒരു ചാർട്ട് പഠിക്കാനുള്ള ഒരു വ്യൂവിലേക്ക് സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോവാം.
ഓക്കെ, കൃത്യമായിട്ട് നമ്മൾ ENTRY എടുത്തു. 251 നമ്മൾ ടാർഗറ്റ് ട്രിഗർ പ്രൈസ് ഇട്ട് വെച്ചു. അവിടെ നമ്മൾ പറഞ്ഞ സ്ഥലത്തുനിന്ന് RSI ഇവിടെ ക്രോസ് ഓവറായി. നമ്മൾ കറക്റ്റായിട്ടാണ് 251-ൽ നമ്മൾ EXIT ചെയ്തത്. ഇനി വൈകിട്ട് 251 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 267 ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. അപ്പം നമുക്ക് അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു കൃത്യമായിട്ടുള്ളൊരു ENTRY EXIT എങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ നമുക്കത് പറ്റുമോ, അല്ലെങ്കിൽ നമുക്ക് വ്യൂ മാത്രം കൊടുത്താൽ മതിയോ, ട്രേഡ് എടുക്കാൻ പറ്റുമോ, അതേപോലെ ഈ ഒരു സ്ട്രാറ്റജി പഠിച്ചിട്ട് നമ്മുടെ ലൈവ് റൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ബെനിഫിറ്റ് ഉണ്ടാവുമോ, ഇതിൻ്റെയൊക്കെ ഒരു ചുരുക്ക രൂപം ഞാൻ കാണിക്കാൻ വേണ്ടി ഈ ഒരു വീഡിയോ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. നന്നായിട്ട് ട്രേഡ് ചെയ്യാനായിട്ട് സാധിക്കട്ടെ. നമ്മൾ കൃത്യമായിട്ടുള്ള പ്രോഫിറ്റാണ് നമ്മളെടുത്തത്. നമ്മളത് പറയുകയും ചെയ്തു. 33 പോയിൻറ്റോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിവേ ഇതിൽ കൂടുതൽ ഈ ഒരു ചാർട്ടിനെ പറ്റി അല്ലെങ്കിൽ നമ്മുടെ ഒരു സ്റ്റൈലിനെ പറ്റി മനസ്സിലാക്കി തരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളുടെ ടാർഗറ്റ് 251 ആയിരുന്നു. അതിനുശേഷം വീണ്ടും നമ്മൾ പറഞ്ഞു ഒന്ന് ബ്രേക്ക് എടുക്കാം. അതിനുശേഷം വീണ്ടും ഹൈ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് വീണ്ടും മുകളിലോട്ട് പോകും. നമുക്ക് അടുത്തൊരു ടാർഗറ്റ് 270 അടുത്തുണ്ട്. ഫൈനൽ ടാർഗറ്റ് 276 ആണ് നമ്മൾ പറഞ്ഞിരിക്കണത്. ഫൈനൽ ടാർഗറ്റ്, അതായത് ഈ ഒരു വൈറ്റ് ഡോട്ട് 276 ആണ് നമ്മൾ ഫൈനൽ ടാർഗറ്റ് പറഞ്ഞേക്കണത്. അതിനിടയ്ക്കൊരു ബ്ലൂ ലൈൻ ഉണ്ട്, അതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. പിന്നെ നമ്മൾ രാവിലത്തെ വീഡിയോയിൽ നമ്മളൊരു ഏരിയ പറയുന്നുണ്ട് 292. അപ്പോൾ ആഫ്റ്റർനൂൺ ഒരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് 292-ലേക്ക് പോകുമെന്നുള്ള കാര്യങ്ങളും കൂടെ നമുക്ക് നോക്കാം. എനിവേ ചിലപ്പോൾ അതിനു മുമ്പേ പോകാം, പോസിബിലിറ്റീസ് ഉണ്ട്. കാരണം 15 മിനിറ്റ്സിൽ RSI upper സൈഡാണ് നിൽക്കുന്നത്.
അപ്പം നമ്മൾ രാവിലെ തൊട്ട് ഈ RSIയുടെ ഒരു ക്രോസ് ഓവർ, രാവിലത്തെ ലൈവ് തൊട്ടേ RSIയുടെ ക്രോസ് ഓവർ കോൺസെൻട്രേഷൻ ചെയ്ത് കോൺസെൻട്രേഷൻ ചെയ്താണ് നമ്മൾ 287 രാവിലെ തൊട്ട് കോൺസെൻട്രേഷൻ ചെയ്തിരിക്കുക. അതിനിടക്ക് പീല മൂവ്മെൻറ്റ് പോയി കറങ്ങിത്തിരിഞ്ഞ് വരട്ടെ എന്നുള്ളൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്തത്. അതുകൊണ്ടാണ് നമ്മൾ രാവിലെ തൊട്ട് 287 ആ ഒരു ലെവലിലേക്ക് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണേ. അത് നമ്മൾ പറഞ്ഞു വൈകിട്ടാവുമ്പോഴത്തേക്കുമായിരിക്കും ചിലപ്പോൾ ആ ഒരു ഭാഗത്തേക്കൊക്കെ എത്തുള്ളൂ എന്നുള്ള കാര്യങ്ങളും കൂടെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 271 നമ്മളുടെ ഫൈനൽ ടാർഗറ്റ് 276 ആണ് മിനിമലി നമ്മൾ കൊടുത്തിരിക്കുന്നത്. അത് അവിടെ നിന്നും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 287-ലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. അതിനിടക്ക് ചെറിയൊരു പോയിന്റ് ഇവിടെ മൂവ് ആയിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ കാണാം, അതായത് above final target 276, next 287 ആണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. 3 to 4-5 minutes candle struggle here, next breakup going to 292. അപ്പോൾ PE buy zone 160 ആണ്, ടാർഗറ്റ് 185 ആണെന്ന് നമ്മൾ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റീസൺ ഇവിടെ ചെറിയൊരു റിവേഴ്സ് റീടെസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ റീടെസ്റ്റിലാണ് നമ്മൾ 170 തൊട്ട് 180 82 വരെ വന്നിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവിടെ താഴത്തോട്ടൊരു സപ്പോർട്ട് സോണിലേക്ക് മാർക്കറ്റ് വന്നിട്ടുണ്ട്. ആ ഒരു ഡൗൺ ആണ് നമ്മളിവിടെ 10 പോയിന്റ് പ്രോഫിറ്റാക്കി മാറ്റിയത്. Then ഇനി 3 മണിക്ക് ശേഷം 2:25 3 മണിക്ക് ശേഷം ഒരു ബ്രേക്ക് ഔട്ട് 270 മേലെ വരികയാണെന്നുണ്ടെങ്കിൽ അത് 292 ഫൈനൽ ടാർഗറ്റിലേക്ക് നമുക്ക് മൂവ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പറ്റും. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ചെറിയ പോയിന്റ് മാത്രം എടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 15 മിനിറ്റ്സിൽ RSI already upper സൈഡിലേക്ക് തന്നെയാണ്. 3 മണിക്ക് ശേഷം നല്ലൊരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് 287 അല്ലെങ്കിൽ 292 നമുക്ക് ട്രേഡ് ക്ലോസ് ചെയ്യാനായിട്ട് സാധിക്കും. അതിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യണത്. നമ്മൾ രാവിലെ തൊട്ടേ 15 മിനിറ്റ്സിൻ്റെ കർവിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്.
5 മിനിറ്റിൻ്റെ 3-4 ക്യാൻഡിലാണ് നമ്മൾ സ്ട്രഗിൾ. ആദ്യം രാവിലെ ഒന്ന് വന്നു, അപ്പം നമ്മൾ പറഞ്ഞു ഇവിടെ ക്യാൻഡിലുകൾ കൂടുതലാണ്. അപ്പോൾ അത് അവിടെ നിന്ന് താഴത്തോട്ട് പോയി, പിന്നെ കറങ്ങിത്തിരിഞ്ഞ് വീണ്ടും ഒരു തവണ കൂടെ വന്നു. അവിടെ 2 ക്യാൻഡിൽ വെച്ചു, നടന്നില്ല. ഇനി ഒരു ബ്രേക്കൗട്ട് വരികയാണെങ്കിൽ അതിൻ്റെ വോളിയം വളരെ കൂടുതലായിരിക്കും. അപ്പോൾ നല്ലൊരു ബ്രേക്കൗട്ട് കിട്ടിക്കഴിഞ്ഞാൽ സിംഗിൾ ക്യാൻഡിൽ തന്നെ 276 ലെവലിലേക്ക് പോകും. അതിനുശേഷം 3 മണിക്ക് അവിടെ നിന്നൊരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ രാവിലെ തൊട്ട് കാത്ത് കാത്ത് കാത്തിരിക്കുന്ന 292-ലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്. അപ്പം നമ്മൾ രാവിലെ തൊട്ട് കാത്തിരിക്കുകയാണ് 292 ഭാഗത്തേക്കുള്ളൊരു മൂവ്മെൻറ്റ്. 3 മണിക്ക് നമ്മൾ പറഞ്ഞത് 252-ലേക്കൊരു ലോ വരും. അതിനുശേഷം ഒന്നും കൂടെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 276-ലേക്ക് എന്തായാലും നോക്കണം. അത് കഴിഞ്ഞ് നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ 292-ൽ നമ്മൾ രാവിലെ തൊട്ട് കാത്തിരിക്കുന്നൊരു ഏരിയ ആണെന്ന് നമ്മൾ പറഞ്ഞത്. പോവുകയാണെങ്കിൽ പോട്ടെ, ഇല്ലെങ്കിൽ വേണ്ട, കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ടിട്ട് വെയിറ്റ് ചെയ്യാം. വോൾട്ടാലിറ്റി കൂടുതലാണ്, അതുകൊണ്ട് തൊട്ടടുത്ത് സ്റ്റോപ്പ് ലോസ് ഒന്നും ഇടലും നടക്കുകയില്ല. 288, 287 നമ്മളുടെ ഒരു ടാർഗറ്റ് ഓൾറെഡി ഉണ്ടായിരുന്നു. പിന്നെ 292 ഉണ്ട്. രണ്ടിലേതാണെങ്കിലും നമ്മൾ ഓക്കെയാണ്. 292 ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. 22 പോയിന്റ് സിംഗിൾ ക്യാൻഡിൽ. അത് ലോവിൽ നിന്ന് എടുത്താൽ അത്രയും പോയിന്റ് ഇല്ലാന്നുണ്ടെങ്കിൽ അപ്പം നമ്മൾ രാവിലെ തൊട്ട് കാത്തിരിക്കുന്ന പോയിന്റാണ്. അപ്പം അത് നമ്മൾ കാത്തിരുന്ന് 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 എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ 15 മിനിറ്റ്സിൽ RSI already upper സൈഡിലാണ് നിൽക്കുന്നത്. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് നമ്മൾ രാവിലെ തൊട്ട് സീല് മൂവ്മെൻറ്റ് വരും, സീല് മൂവ്മെൻറ്റ് വരും എന്ന് പറഞ്ഞിട്ട് നമ്മൾ കരഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ ടാർഗറ്റൊക്കെ ഓൾമോസ്റ്റ് ഹിറ്റായിട്ടുണ്ട്. അപ്പോൾ രാവിലെ മുതൽ നമ്മൾ 292 കാത്തുകെട്ടി കിടക്കുന്നൊരു ഏരിയ ആണ്. അപ്പോൾ ആ ലെവലിലേക്ക് മാർക്കറ്റ് വന്നു, പല സമയത്തായിട്ട് എടുത്തു എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ 251 ആദ്യത്തെ ടാർഗറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷമുള്ള മൂവ്മെൻറ്റ് നമ്മൾ ഉച്ചയ്ക്ക് ശേഷം നോക്കാം. 3 മണിയോടുകൂടി മാർക്കറ്റ് ആ ഒരു 292-ലേക്ക് എത്തുമെന്നാണ് നമ്മൾ പറഞ്ഞത്. Anyway, all the best.